വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ലോകമെമ്പാടുമിരുന്ന് എന്നെ ശ്രവിക്കുന്ന എല്ലാ എൻ്റെ പ്രേക്ഷകർക്കും സ്നേഹവന്ദനം. നവംബർ മാസത്തിന്റെ പ്രാരംഭ ഞായറാഴ്ചയിൽ ദൈവം നമുക്ക് അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും തന്നല്ലോ. ദൈവത്തിന് മഹത്വം അർപ്പിക്കുകയാണ്. ഈ ഞായറാഴ്ച ദിനത്തിന്റെ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആധാരമായി മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പതാമത്തെ വചനം ഞാൻ നിങ്ങൾക്കായിട്ട് വായിച്ച് കേൾപ്പിക്കുന്നു. Gospel according to Matthew chapter fifteen words thirty. വളരെ പുരുഷാരം മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായ പലരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന്റെ കാൽക്കൽ വെച്ചു, അവൻ അവരെ സൗഖ്യമാക്കി. കർത്താവായ യേശുക്രിസ്തുവിന്റെ ഐഹിക ജീവിതകാലത്ത് കർത്താവിന്റെ അടുക്കൽ നിരവധി ആളുകൾ രോഗസൗഖ്യത്തിനായിട്ട് കടന്നു വന്നിട്ടുണ്ട്. ദീർഘമായ നാളുകളായി വൈദ്യശാസ്ത്രത്തിന് പോലും ഉത്തരം കൊടുക്കുവാൻ കഴിയാതിരുന്ന രോഗികളും കർത്താവിൻ്റെ അടുക്കൽ വന്നപ്പോൾ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. ജന്മനാ ബാധിച്ചിരുന്ന ചില പ്രശ്നങ്ങളുള്ളവർ കർത്താവിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെ കർത്താവ് രോഗികളെ സൗഖ്യമാക്കിയ നിരവധി സംഭവങ്ങൾ ദൈവവചനത്തിൽ ചരിത്രപരമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കും സൗഖ്യം കൊടുക്കുവാൻ കഴിയാത്ത ഒന്നാണ് അന്ധന് കാഴ്ച കൊടുക്കുക എന്ന് പറയുന്നത്. സാക്ഷാൽ മശിഹയ മശിഹയുടെ വ്യക്തമായിരിക്കുന്ന ചിത്രം മനസ്സിലാക്കുവാൻ യേശു മശിഹയാണെന്നുള്ളത് കൊണ്ട് തന്നെ അന്ധന്മാർക്കും കർത്താവ് സൗഖ്യം നൽകിയിട്ടുണ്ട്. എന്നാൽ കർത്താവ് സൗഖ്യമാക്കുക മാത്രമല്ല ചെയ്തത്, അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ചെയ്തിട്ടുണ്ട്. കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് നൽകിക്കൊടുത്തുകൊണ്ട് അടയാളങ്ങളുടെ ആരംഭമായിട്ട് തന്റെ ശുശ്രൂഷ ആരംഭിച്ചതായിട്ട് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കർത്താവ് ചെയ്ത നിരവധി അത്ഭുതങ്ങളുണ്ട്. പിന്നീട് നമുക്കറിയാം, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച് പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്ത ചരിത്രവും വളരെ പരിചയമുള്ളതാണ്. എന്നാൽ അതിനുശേഷം കർത്താവ് ചെയ്ത ഒരത്ഭുതത്തെ സംബന്ധിച്ച് ഏഴപ്പവും കുറെ മീനുകളും കൊണ്ട് നാലായിരം പേരെ പോഷിപ്പിച്ച ഒരു ചരിത്രമാണ് ഇവിടെ നമുക്ക് ഈ പതിനഞ്ചാം അധ്യായത്തിന്റെ ഒടുവിൽ കാണുവാൻ കഴിയുന്നത്. ആ സംഭവം നടന്ന ഇടത്ത് സംഭവിച്ച മറ്റൊരു കാര്യമാണ് ഈ മുപ്പതാമത്തെ വാക്യത്തിൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചത്. നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഞാനൊന്ന് പങ്കുവെക്കുവാൻ ഈ വേദഭാഗത്തിലൂടെ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ദൈവവചന കേൾവിക്ക് വേണ്ടി നിങ്ങളുടെ ഹൃദയങ്ങളെയും കാതുകളെയും ഒരുക്കിയിരിക്കുമ്പോൾ ഇന്നത്തെ ദൈവവചനം നിങ്ങളുടെ ഹൃദയത്തിനെല്ലാം അനുഗ്രഹത്തിന് കാരണമായിട്ട് തീരട്ടെ എന്ന് എളിയവൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. മുപ്പതാമത്തെ വാക്യത്തിൽ നാം വായിച്ചത് ഇങ്ങനെയാണ്: വളരെ പുരുഷാരം മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായ പലരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു, അവന്റെ കാൽക്കൽ വെച്ചു, അവനവരെ സൗഖ്യമാക്കി എന്ന് വായിക്കുന്നു. നാം ഇവിടെ ശ്രദ്ധിച്ചാൽ നാല് പ്രത്യേക തരത്തിലുള്ള ആളുകളെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാൻ അവരുടെ വാ പേരുകൾ ഒന്നുകൂടെ ഒന്ന് ഉച്ചരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ പുരുഷാരം, മുടന്തർ, കുരുടർ, ഊമർ, കൂനർ, ഈ നാല് വ്യത്യസ്തമായിരിക്കുന്ന ആളുകളെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഞാൻ അവരെക്കുറിച്ച് ഇങ്ങനെ പറയാം. ഈ നാല് കൂട്ടം ആളുകൾ വാസ്തവത്തിൽ ഇവരുടെ ജീവിതം നാം പരിശോധിച്ചാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് സംഭവിച്ച പരാജയമല്ല ആ പേരിന് അവരെ അർഹരാക്കിയിരിക്കുന്നത്. മറിച്ച് ഇവരെല്ലാം ജന്മനാ ഇങ്ങനെ ആയവരാണ് എന്ന് വേണം നാം മനസ്സിലാക്കുവാനായിട്ട്. ഉദാഹരണത്തിന് മുടന്തരുണ്ട്, അവൻ ജന്മനാ മുടന്തനാണ്. കുരുടനുണ്ട്, അവൻ ജന്മനാ കുരുടനാണ്. ഊമരുണ്ട്, അവർ ജന്മനാ ഊമനാണ്. കൂനരുണ്ട്, അവര് ജന്മനാ ആ അവസ്ഥയിൽ പിറന്നവരാണ്. ചുരുക്കത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ഈ നാല് ടൈപ്പിലുള്ള ആളുകൾ അവരെ ഒരിക്കൽ പോലും വൈദ്യശാസ്ത്രത്തിന് രക്ഷിക്കുവാൻ കഴിയുകയില്ല. ലോകത്തിൽ അനേക അന്ധന്മാരെ നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ജന്മനാ അന്ധത ബാധിച്ച ആളുകൾക്ക് അവിടെ നിന്നും കരയേറുവാനായിട്ട് ഒരു റെമഡിയും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ചില രോഗങ്ങളോടുള്ള ബന്ധത്തിൽ വന്ന അന്ധതയാണെങ്കിൽ അതിനൊരു പക്ഷേങ്കിൽ എന്തെങ്കിലും സൊല്യൂഷൻ വൈദ്യശാസ്ത്രത്തിന് കൊടുക്കുവാൻ കഴിയും ഈ ആധുനിക കാലത്ത് പോലും. എന്നാൽ ചില പ്രത്യേക കേസുകളുടെ മുമ്പാകെയും ജന്മന അന്ധരായിട്ട് തീർന്നവരുടെ മുമ്പാകെയും വൈദ്യശാസ്ത്രം പോലും ഇരുകരവും കൂപ്പിപ്പറയുകയാണ്, അത് ഞങ്ങളെ കൊണ്ട് ചെയ്യുവാൻ സാധ്യമല്ല. അപ്പോൾ കുരുടനായിട്ട് പിറന്നിരിക്കുന്ന ഒരുവൻ അവൻ ജന്മനാ കുരുടനാണ്, അവന് വൈദ്യശാസ്ത്രത്തിന് സൗഖ്യം കൊടുക്കുവാൻ കഴിയാത്തവനാണ്. ഇനി മറ്റു മൂന്ന് കൂട്ടരെ കുറിച്ച് നോക്കിക്കേ. മുടന്തർ അങ്ങനെയാണ്, അതോടൊപ്പം തന്നെ കൂനരങ്ങനാണ്, ഊമരങ്ങടാണ്. ഇവർക്കെല്ലാം സംഭവിച്ചിരിക്കുന്ന പരാജയം എന്ന് പറയുന്നത് ജന്മനാ ബാധിച്ചിരിക്കുന്ന പ്രശ്നമാണ്. മറ്റൊന്ന് ഞാൻ ഇങ്ങനെ പറയാം, ഈ നാല് കൂട്ടം ആളുകൾക്കും ഒരു നിലയിൽ പോലും വൈദ്യശാസ്ത്രത്തിന്റെ എന്തെങ്കിലും ഒരു സാങ്കേതിക വിദ്യകൾ കൊണ്ട് പരിപൂർണമായ സൗഖ്യം കൈവരിക്കാൻ കഴിയുന്ന നാലുകൂട്ടം ആളുകളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പറയാം, അവരുടെ മുമ്പാകെ അവരുടെ ശാരീരിക ക്ലേശത്തിന്റെ ആ പ്രതിസന്ധിയിൽ നിന്ന് കരേറുക എന്ന് പറയുന്നത് അസാധ്യമായിരിക്കുന്ന ഒരു വിഷയമാണ്.
ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഈ വേദഭാഗത്തിൽ നിന്നുകൊണ്ട് എന്റെ പ്രേക്ഷകരോട് ഇങ്ങനെ പറയട്ടെ, കർത്താവിന്റെ മഹത്വം എന്താണ് എന്ന് ചോദിച്ചാൽ, മാനുഷികമായ ചിന്തയിൽ ഈ നാല് കൂട്ടം ആളുകൾക്ക് അവരുടെ പ്രശ്നത്തിൽ നിന്ന് കരേറി വരുന്നത് അസാധ്യമെന്ന് വിധി എഴുതിയ നാല് കൂട്ടം ആളുകളാണ്. എന്നാൽ കർത്താവിന്റെ മുമ്പാകെ ഈ നാല് കൂട്ടം ആളുകളും അവരുടെ പ്രശ്നങ്ങൾ അവർ അസാധ്യമെന്ന് പറയുമ്പോൾ കർത്താവിനത് സാധ്യമാണ് എന്നുള്ളത് ഇവിടെ വെളിപ്പെടുകയാണ്. കർത്താവിന്റെ മഹത്വം എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നാമത് ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്നവനാണ് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു. എന്റെ പ്രേക്ഷകർ എന്നെ കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയാം, നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവമായിരിക്കാം ഈ സംഭവം എന്ന് പറയുന്നത്. ഇങ്ങനെ എത്രയോ അസാധ്യങ്ങൾ സ്വർഗത്തിലെ അപ്പച്ചൻ നമുക്ക് സാധ്യമാക്കി തന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിന്റെ മഹത്വം ഒന്ന് തിരിച്ചറിയുക. അസാധ്യമെന്ന് മനുഷ്യരെണ്ണുന്ന സകല വിഷയത്തെയും സാധ്യമാക്കി തരുവാൻ ത്രാണിയുള്ള ഒരുവനാണ് നമ്മുടെ നായകനായിട്ട് ഉള്ളത്. നിരവധി വേദഭാഗങ്ങൾ ഈ ആശയം മനസ്സിലാക്കുവാനായിട്ട് ചിന്തിക്കുവാനായിട്ടുണ്ട്. എന്നാൽ എൻ്റെ സമയപരിധി അതിനെന്നെ അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ ഒരു ദൃഷ്ടാന്തം നിങ്ങളോടൊന്ന് പറയാം. നാം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ മനോഹരമായ ഒരു ഗീതത്തോടു കൂടിയാണ് ആ പതിനഞ്ചാം അധ്യായം ആരംഭിക്കുന്നത്. ആ ഗീതം എന്താണെന്ന് നമുക്കറിയാമല്ലോ. ഇസ്രായേൽ മക്കൾ ചെങ്കടല് കടന്ന് കയറി ഇക്കരെ വന്നപ്പോൾ ആ അവിടെ പിൻഗമിച്ചു വന്ന ഫറവോനും സൈന്യവും ആ ചെങ്കടലിലേക്ക് വീണ് മുങ്ങിത്താണ് കിടക്കുമ്പോൾ അവിടെ നിന്ന് മിരിയാമിന്റെ നേതൃത്വത്തിൽ ഒരു നല്ല ഗാനത്തിന്റെ ഈരടികൾ പാടുന്നതാണ് പതിനഞ്ചാം അധ്യായം എന്ന് പറയുന്നത്. എന്നാൽ ഈ പതിനഞ്ചാം അധ്യായത്തിൽ ആ മനോഹരമായ ഗാനങ്ങൾ തപ്പെടുത്ത് നൃത്തം ചെയ്ത് പാടുവാൻ അവരെ പ്രേരിപ്പിക്കുമ്പോൾ തന്നെ പതിനാലാം അധ്യായത്തിലൂടെ നാം ഒന്ന് സഞ്ചരിച്ചാൽ അസാധ്യം, അസാധ്യം, അസാധ്യമെന്ന് അവരുടെ നാവുകളാൽ അവർ പറയുകയും അവരുടെ ഹൃദയത്തിൽ അവർ ചിന്തിക്കുകയും ചെയ്ത സമയമായിരുന്നു ആ പതിനാലാം അധ്യായം എന്ന് നാം മനസ്സിലാക്കണം. ചെങ്കടലിന് അപ്പുറത്തുള്ള ജീവിതം എന്ന് പറയുന്നത് അസാധ്യങ്ങളുടെ ഒരു നീണ്ട കലവറയായിരുന്നു. ഞാൻ ഇങ്ങനെ പറയട്ടെ, അവരാകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. എന്താ കാരണം? ചെങ്കടലോടും അവരടുത്തു വന്നിരിക്കുന്നു. പക്ഷേ ചെങ്കടൽ കടക്കുവാൻ കഴിയുകയില്ല, അസാധ്യം. മാനുഷികമായ ദൃഷ്ടിയിൽ ഇനി ഒരു ചുവട് മുമ്പോട്ട് വയ്ക്കുവാൻ കഴിയുകയില്ല. എന്തിന്? അങ്ങനെ മുന്നോട്ട് നോക്കി നിൽക്കുമ്പോൾ ഭീതി തോന്നിയില്ല എങ്കിലും പിൻപിലേക്ക് നോക്കിയപ്പോൾ ഫറവോനും സൈന്യവും ഈ ലക്ഷക്കണക്കിന് ആളുകളെ പിൻഗമിച്ചു കൊണ്ടുവരികയാണ്. വാസ്തവത്തിൽ അവർ പിറുപിറുക്കുന്നുണ്ട്, അവർ പരാതികൾ പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങളെ ചാകുവാനാണോ കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഫറവോനും സൈന്യവും ഇവരോട് അടുത്തു കഴിഞ്ഞാൽ അവിടെ വെട്ടേറ്റവർ വീഴും, അവരവിടെ മരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ മാനുഷികമായ ദൃഷ്ടിയിൽ മിസ്രയീം സൈന്യം അവരോട് അടുക്കുമ്പോൾ ഈ ജനം ഹൃദയത്തിനുള്ളിൽ നിന്നും പറയുന്നുണ്ട്, അസാധ്യമാണ്, മരണം നിശ്ചയമായിരിക്കുന്ന അവസ്ഥയാണ് എന്ന്. ഞാനിങ്ങനെ പറയട്ടെ, അവിടെയാണ് ആ അസാധ്യമെന്ന് വിധി എഴുതിയിടത്ത് ദൈവത്തിന്റെ മഹാപ്രവൃത്തി വെളിപ്പെട്ടതായിട്ട് നാം വായിക്കുന്നത്. ഞാൻ ആ വേദഭാഗത്തിന്റെ ഒരാശയം ഒന്ന് മനസ്സിലാക്കുവാൻ, ഒന്ന് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ച പതിനാലാം അധ്യായത്തിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ അവിടെ സംഭവിച്ച ഒരു കാര്യം നാം വായിക്കുന്നുണ്ട്. അനന്തരം ഇസ്രയേലിയരുടെ സൈന്യത്തിന് മുമ്പായി നടന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ നടന്നു. മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി പിമ്പിൽ പോയി നിന്നു. രാത്രി മുഴുവനും മിസ്രയീമ്യരുടെ സൈന്യവും ഇസ്രയേലിയരുടെ സൈന്യവും തമ്മിൽ അടുക്കാതെ വണ്ണം അത് അവയുടെ മധ്യേ വന്നു. അവർക്ക് മേഘവും അന്ധകാരവുമായിരുന്നു, ഇവർക്കോ രാത്രിയെ പ്രകാശമാക്കി കൊടുത്തു. നോക്കുക, ദൈവത്തിന്റെ ദൂതൻ ഇസ്രായേൽ ജനത്തിന്റെ മുമ്പായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഈ വലിയ പ്രതിസന്ധി വന്ന് ഇത് അസാധ്യം അസാധ്യമെന്ന് മാനുഷിക വാക്കുകളാൽ ഇവർ പറയുമ്പോൾ അവർക്ക് വേണ്ടി സാധ്യമായ പ്രവൃത്തി ചെയ്യുവാൻ, വൻ കാര്യങ്ങളെ ചെയ്യുവാൻ മുന്നിൽ നടന്ന ദൂതൻ ഈ ജനത്തിന്റെ പിൻപിലേക്ക് മാറി വന്നപ്പോൾ ഒരു വലിയ പ്രതിഭാസം അവിടെ സംഭവിക്കുക. ഇസ്രായേൽ ജനത്തിന് മുൻഭാഗം മുഴുവൻ പ്രകാശപൂരിതമായിട്ട് തീരുകയും പിൻഭാഗം ഇരുട്ടായിട്ട് തീരുകയും ചെയ്തു. ഇങ്ങനെ ഒരു ഡാർക്ക്നെസ് അവിടെ ക്രിയേറ്റ് ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? ഈ ജനത്തോട് അടുക്കുവാൻ കഴിയാതെ വണ്ണം മിസ്രയീം സൈന്യം ദൂരേക്ക് മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ പറയട്ടെ, ജീവിതത്തിൽ അസാധ്യമെന്നാണ് അവർ വിധി എഴുതിയിരുന്നതെങ്കിൽ എത്ര വലിയ അസാധ്യവും നമ്മുടെ ദൈവത്താൽ സാധ്യമാണ്. മനോഹരമായ ഒരു ഗാനം നമ്മൾ പലപ്പോഴും പാടാറുണ്ട്. അസാധ്യമെന്ന് ഞാൻ കരുതിയ നാൾ അന്നാളിൽ അവൻ എന്നോട് ചൊല്ലി എന്ന് നാം പാടാറുണ്ട്. മനുഷ്യരാൽ അസാധ്യം, സാധ്യമാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട് എന്ന് നാം പാടി ആശ്വസിക്കാറുണ്ടല്ലോ. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് എല്ലാവിധ സ്നേഹത്തോടും കൂടി ഞാനിങ്ങനെ പറയട്ടെ, നമ്മുടെ കർത്താവ് അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്ന കർത്താവാണ്. അപ്പോൾ നാല് കൂട്ടം ആളുകൾ ഇവർ അസാധ്യമെന്ന് അവർ പറയുകയും അവരുടെ കുടുംബാംഗങ്ങൾ പറയുകയും സമൂഹം പറയുകയും ചെയ്തവരായിരുന്നു. എന്നാൽ ഈ നാല് കൂട്ടം ആളുകളെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ മുമ്പിലേക്ക് കൊണ്ട് വെച്ചപ്പോൾ നാം അവിടെ വായിക്കുന്ന ഒരു വാക്ക് പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടട്ടെ. അവിടെ വായിക്കുകയാണ് മുപ്പതിന്റെ ഒടുവിലത്തെ ഭാഗം, അവൻ അവരെ സൗഖ്യമാക്കി. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലിരുന്ന് എന്നെ കേൾക്കുന്ന എന്റെ പ്രേക്ഷകരോട് എല്ലാവിധ സ്നേഹത്തോടും പറയട്ടെ, നിങ്ങൾക്ക് കർത്താവിൽ വിശ്വാസമുണ്ടോ? കർത്താവിൽ വിശ്വാസമുണ്ടെങ്കിൽ കർത്താവ് നിങ്ങൾ അസാധ്യമെന്ന് പറയുന്ന വിഷയത്തെ നിങ്ങൾക്ക് സാധ്യമാക്കി തരും. അത് ചെയ്തു തരുവാൻ കഴിവുള്ള ഉന്നതനായ ദൈവമാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു. രണ്ട്, ഈ മുപ്പതാമത്തെ വാക്യത്തിൽ തന്നെ നാം വായിക്കുന്നത് മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായ പലരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു എന്നാണ് നാം വായിക്കുന്നത്. അപ്പോൾ പല കൂട്ടത്തിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഈ നാല് കൂട്ടം ആളുകളെ സ്പെഷ്യലൈസ് ചെയ്ത് പറയുമ്പോൾ ഞാൻ അവിടുത്തെ രണ്ടാമത്തെ ആശയം ഇങ്ങനെ പറയാം. ഈ നാല് കൂട്ടം ആളുകൾക്ക് മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്. ഇവരെക്കുറിച്ചുള്ള ചെറിയൊരു പരാമർശം ന്യായപ്രമാണത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ.
ആ ലേവ്യ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ലേവ്യ പുസ്തകം ഇരുപത്തിയൊന്നിന്റെ പതിനെട്ട് പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിലാണ്. ശ്രദ്ധിക്കുക. അംഗഹീനനായ യാതൊരുത്തനും അടുത്തു വരരുത്. കുരുടൻ, മുടന്തൻ, പതിമൂക്കൻ, അധികാംഗൻ, കാലൊടിഞ്ഞവൻ, കൈയൊടിഞ്ഞവൻ, കൂനൻ, മുണ്ടൻ, പൂക്കണ്ണൻ, ചൊറിയൻ, പുരിച്ചുണങ്ങൻ, ആ ഷണ്ണൻ എന്നിങ്ങനെയുള്ളവരും അരുത്. ഇവിടെ ശ്രദ്ധിച്ചാൽ ഒരു കൂട്ടം ശാരീരിക പ്രയാസമുള്ളവരുടെ കൃത്യമായ വിവരണം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ പേരുകളൊക്കെയാണ് ഇവിടെയും രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആശയം മനസ്സിലായോ? അടുത്തു വരരുത്, അടുത്തു വരരുത് എന്ന് കർക്കശമായി ഒരു കൂട്ടം ആളുകളുടെ പേരുകൾ, രോഗവിവരം വിളിച്ചു പറഞ്ഞുകൊണ്ട് ന്യായപ്രമാണം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ അവരെ അങ്ങ് പറയാം, മതത്തിന്റെ മുമ്പാകെ അൺവർത്തിയായിരിക്കുന്ന, അയോഗ്യരായിരിക്കുന്ന ആളുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന നാലുകൂട്ടം ആളുകൾ. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, മതം അവർ വിശ്വസിച്ചിരുന്ന മതമണ്ഡലത്തിന്റെ ചിത്രത്തിൽ അവർ വിശ്വസിച്ചിരുന്ന ന്യായപ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ അയോഗ്യത കൽപ്പിച്ചിരുന്ന നാലുകൂട്ടം ആളുകളായിരുന്നു അവർ. എന്റെ പ്രിയപ്പെട്ടവരെ പറയാം, വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വം എന്താണ് എന്ന് ചോദിച്ചാൽ, മതം അയോഗ്യരാക്കി തീർത്ത ആളുകളെ യോഗ്യന്മാരാക്കി തീർക്കുന്നതാണ് ക്രിസ്തുവിന്റെ മഹത്വം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ എല്ലാവിധ സ്നേഹത്തോടും പറയട്ടെ, നാം വിശ്വസിച്ചിരുന്ന മതത്തിന്, അതേത് മതവുമായിക്കൊള്ളട്ടെ, ലോകത്തിന്റെ ചിന്തയിൽ വ്യത്യസ്തമായ മതമണ്ഡലങ്ങളുണ്ട്. ഈ മതത്തിന്റെ ഒക്കെ കാഴ്ചപ്പാടിൽ മതം പലരെയും പല കാരണങ്ങളാൽ അയോഗ്യത കൽപ്പിച്ച് മാറ്റി നിർത്താറുണ്ട്. അത് ക്രൈസ്തവ മതമായിക്കൊള്ളട്ടെ, മറ്റേത് മതങ്ങളുമായിക്കൊള്ളട്ടെ, അവർക്കെല്ലാം പ്രത്യേകമായ കാരണങ്ങളാൽ ബലഹീനതയുണ്ട് എന്ന് പറഞ്ഞ് അവരെയൊക്കെയും അയോഗ്യന്മാരാക്കി മാറ്റി ദൂരേക്ക് നിർത്താറുണ്ട്. ഞാനിത് വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, മതങ്ങളുടെ പേരുകളൊന്നും പരാമർശിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇങ്ങനെ പറയട്ടെ, എല്ലാ മതങ്ങളും മതത്തിന്റെ ചിന്താഗതിയിൽ ആളുകളെ മാറ്റി നിർത്താറുണ്ട്. സമൂഹത്തിൽ താങ്കളൊരു പണമില്ലാത്തവനാണോ, ഒരുപക്ഷെ താങ്കളെ ആ മതമണ്ഡലം അല്പം ദൂരേക്ക് മാറ്റി നിർത്തും. താങ്കളൊരു ജീവിതത്തിൽ സാൻമാർഗികമായിട്ട് മോശമായി ജീവിക്കുന്നവനാണോ, മതമണ്ഡലം താങ്കളെ മാറ്റി നിർത്തും. പോരാ, താങ്കൾക്ക് യോഗ്യതയില്ല അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയില്ല എന്ന് ആ മതം കണ്ടാൽ മതം ഒരുപക്ഷെ താങ്കളെ മാറ്റി നിർത്തിയേക്കാം. കാരണം സമൂഹത്തിനും രാഷ്ട്രീയമായിട്ടും എല്ലാവർക്കും ആവശ്യം നല്ലവരായിരിക്കുന്ന ആളുകളെയാണ്. സമൂഹത്തിൽ നല്ലവരെന്നും പണമുള്ളവരെന്നും കാണുന്നവരെയാണല്ലോ എല്ലാവർക്കും ആവശ്യം. അതുകൊണ്ട് തന്നെ പറയട്ടെ, മതമണ്ഡലവും നാം വിശ്വസിച്ചു പോരുന്ന സാമൂഹിക മണ്ഡലവും ഒക്കെ പലപ്പോഴും ഈ വിഷയങ്ങളുടെ മുമ്പാകെ ആളുകളെ അയോഗ്യത കൽപ്പിച്ച് മാറ്റി നിർത്താറുണ്ട്. ഇവിടെ അതാണ് സംഭവിച്ചത്. ഈ നാല് കൂട്ടം ആളുകൾ ന്യായപ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ വിശ്വസിച്ചിരിക്കുന്ന യഹൂദ മതമണ്ഡലത്തിന്റെ അടിസ്ഥാനത്തിൽ അയോഗ്യരായിട്ട് തീർന്നവരാണ്. എന്നാൽ എൻ്റെ ദൈവത്തിന് മഹത്വം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കർത്താവിന്റെ മഹത്വം എന്താണ്? അയോഗ്യമായിട്ടും മതം അയോഗ്യരെന്ന് കണ്ട ഈ ആളുകളെ യോഗ്യന്മാരാക്കി തീർത്തതാണ് കർത്താവിന്റെ മഹത്വം എന്ന് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന മതമുണ്ടല്ലോ, ഒരുപക്ഷെ നിങ്ങളെ യോഗ്യരെന്ന് എണ്ണിയിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ നിങ്ങളുടെ സ്നേഹിതർ അവൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. എന്നാൽ പറയട്ടെ, ജീവിതത്തിന്റെ ഏത് ബലഹീനതയുമായിക്കൊള്ളട്ടെ, നിങ്ങളെ അയോഗ്യത കൽപ്പിച്ച സമൂഹം നിങ്ങളെ പടിക്ക് പുറത്തേക്ക് നിർത്തുമ്പോൾ നിങ്ങളെ യോഗ്യന്മാരാക്കി തീർക്കുന്ന ഉന്നതമായ സ്നേഹമാണ് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹത്വമെന്ന് അഭിമാനത്തോടെ പറയട്ടെ. എന്നെ യോഗ്യനായിട്ട് എണ്ണിയ എന്റെ ദൈവം, നിങ്ങളെ യോഗ്യനായിട്ട് എണ്ണുന്ന നമ്മുടെ ദൈവം, ആ ദൈവമാണ് ഇവിടെ വെളിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാല് കൂട്ടം ആളുകൾ അവിടേക്ക് ചെല്ലുന്നത് ആളുകളുടെ സപ്പോർട്ടോടു കൂടിയായിരുന്നു. അവർ നാല് കൂട്ടം ആളുകൾ അവിടെ അയോഗ്യരായിട്ടാണ് ചെല്ലുന്നത്. എന്നാൽ അവർ അവിടുന്ന് മടങ്ങിപ്പോകുമ്പോൾ ദൈവത്തിന് സ്തോത്രം, അവരവിടുന്ന് പോകുമ്പോൾ യോഗ്യരായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് പറയട്ടെ, ഈ കർത്താവിന്റെ അടുക്കിലേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ഏത് പ്രത്യയശാസ്ത്രവുമായിക്കൊള്ളട്ടെ, ഈ കർത്താവിന്റെ അടുക്കിലേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിഞ്ഞാൽ നിങ്ങൾ അയോഗ്യതയൊന്നും നോക്കാതെ നിങ്ങളെ യോഗ്യന്മാരാക്കി തീർക്കുവാൻ കഴിയുന്ന ഒരു കർത്താവാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന കർത്താവ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് എല്ലാവിധ സ്നേഹത്തോടും പറയട്ടെ, നിങ്ങളെ യോഗ്യനായിട്ട് തീരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അങ്ങനെയെങ്കിൽ സാക്ഷാൽ യോഗ്യനായ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ യോഗ്യതയുള്ളവരായിട്ട് തീരും. മൂന്നാമത്തെ ആശയം ഞാൻ അതേ ഭാഗത്ത് നിന്ന് പറയട്ടെ. വളരെ പുരുഷാരം മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായ പലരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു, അവന്റെ കാൽക്കൽ വെച്ചു, അവനവരെ സൗഖ്യമാക്കി എന്ന് നാം വായിക്കുന്നു. ഞാനിവിടെ നിന്ന് മൂന്നാമത്തെ ആശയം പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ കർത്താവിന്റെ മഹത്വം. ഇവരെന്താ ചെയ്തത്? ഈ നാല് കൂട്ടം ആളുകളുണ്ടല്ലോ, ഈ നാല് കൂട്ടം ആളുകളോടുള്ള ബന്ധത്തിൽ അവർ ചെയ്ത ഒരു കാര്യമുണ്ട്. പലരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു, അവന്റെ കാൽക്കൽ വെച്ചു എന്നാ വായിക്കുന്നത്. അവന്റെ കാൽക്കൽ വെച്ചു എന്നാ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനതിനെ ഇങ്ങനെ പറയാം. ഈ കർത്താവിന്റെ അടുക്കലേക്ക് ഈ ആളുകളെ കൊണ്ടുവന്നു. ഉദാഹരണത്തിന് അന്ധനെ കൊണ്ടുവരുമ്പോൾ അന്ധനെ കർത്താവിനെ കണ്ടിട്ടില്ലല്ലോ. ആളുകൾ അന്ധനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. എന്നിട്ട് കർത്താവിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന് അങ്ങ് വെച്ചു. കൂനനെ കൊണ്ടുവന്നു, കർത്താവിന്റെ അടുക്കലേക്ക് കൊണ്ടു വെച്ചു. ഊമൻ വന്നു, കർത്താവിന്റെ അടുക്കൽ വന്നിരുന്നു. ഇവരെ എല്ലാം കൊണ്ട് കാൽക്കൽ വെച്ചു എന്നൊരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനതിനെ ഇങ്ങനെ പറയാം. ഈ കൊണ്ടുവന്ന ആളുകൾ പറയുകയാണ്, നാഥാ, ഒരു വഴിയുമില്ല, ഒരു പോംവഴിയുമില്ല, ഞങ്ങൾക്കാകെ ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത് അങ്ങയുടെ പാദത്തിലേക്ക് കൊണ്ടുവന്ന് ഏൽപ്പിക്കുക, അങ്ങയെ ഒന്ന് ഏൽപ്പിച്ചു തരികയാണ് ഞങ്ങൾ. കാരണം വൈദ്യശാസ്ത്രത്തിനൊരിക്കലും ഇവരെ രക്ഷിപ്പാൻ കഴിയുകയില്ല. ഇവർ കടന്നു പോകുന്ന ശാരീരിക ക്ലേശം അത്രമേൽ വലിയതാണ്. ഈ പ്രതിസന്ധിയിൽ നിന്ന് വൈദ്യശാസ്ത്രത്തിനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ അത് കർത്താവിന്റെ കാൽക്കൽ വെച്ചപ്പോൾ അടുത്ത വാക്ക് പറയാം, അവൻ അവരെ സൗഖ്യമാക്കി. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പറയട്ടെ, നിങ്ങളുടെ ഏതു പ്രശ്നത്തിനും ഉത്തരമാണ്, സഹായമാണ് ഈ കർത്താവ്. കർത്താവിന്റെ മൂന്നാമത്തെ മഹത്വം പറയാം. ഏത് പ്രശ്നത്തിനും പരിഹാരം തരുവാൻ കഴിവുള്ള ഒരൊറ്റ വ്യക്തിയുള്ളൂ, അതാണ് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന വിവിധമായ വൈഷമ്യ ഘട്ടമുണ്ട് എന്ന് എനിക്കറിയാം. നിങ്ങളുടെ ജോലി ഭാരങ്ങൾ, ജോലിയില്ലായ്മ, നിങ്ങൾ അനുഭവിക്കുന്ന മാനസികമായ സമ്മർദ്ദങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന കുടുംബത്തിന്റെ അസ്വസ്ഥതകൾ, നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ പ്രയാസങ്ങൾ, ഇങ്ങനെ നിങ്ങൾക്ക് ഒരു നിലയിലും പരിഹാരം കണ്ടെത്തുവാൻ കഴിയാത്ത അനേക സമ്മർദ്ദങ്ങളിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ അഭിമാനത്തോടെ പറയട്ടെ, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ വലിപ്പം എത്ര വലിയതുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ആ പ്രശ്നവുമായിട്ട് ഈ കർത്താവിന്റെ പാദത്തിലേക്ക് കൊണ്ടുവയ്ക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ അവിടുന്ന് നിങ്ങൾക്ക് ആ പ്രശ്നത്തിന് സൗഖ്യം നൽകി തരും, സംശയം വേണ്ട. ഞാനൊരു ദൃഷ്ടാന്തം ഇങ്ങനെ പറയാം. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ യേശു ഏറെ സ്നേഹിച്ച ബഥാനിയായിലെ ലാസറിന്റെ കുടുംബത്തെ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ ഒരു കാര്യം സംഭവിച്ചു, വളരെ പരിചയമുള്ള വിഷയമാണ്. അവിടെ ലാസർ മരിച്ചുപോയി. യേശു ഭവനത്തിലേക്ക് വന്നു. മാർത്തയോടി കർത്താവിന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അവൾ ഓടി മറിയോടി എന്ന് പറഞ്ഞ് യേശു വന്നിട്ടുണ്ട്. യേശു ഇരിക്കുന്ന ഇടത്ത് മറിയെത്തി എന്നാ വായിക്കുന്നത്. ഇവരൊരുപോലെ വന്നു. അവർ വന്നു, അവനെ വെച്ച് എവിടാന്ന് ചോദിച്ചു. ആ കല്ലറയുടെ അടുക്കലേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ പൊട്ടിക്കരയുകയാണ്. മാർത്ത കരയുന്നു, മറിയ കരയുന്നു, ആ കാഴ്ച കണ്ട കർത്താവ് കരയുന്നു. പോരാ, അവിടെ കൂടി വന്ന എല്ലാവരും ഒരുപോലെ കരയുകയാ. ആ കരച്ചിൽ അങ്ങനെ പോകുമ്പോൾ ഞാനൊരു വാക്കിങ്ങനെ പറയട്ടെ, യേശു മുള്ളം നൊന്ത് കലങ്ങി, യേശു കരഞ്ഞു. അവർ ചെന്ന് അവരുടെ പ്രയാസം കർത്താവിനോട് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, കൃത്യമായ ഉത്തരം. എന്താ ഉത്തരം? യേശു അവരുടെ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പരിഹാരമില്ലാത്തൊരു വിഷയം മരണമാണല്ലോ. കാരണം എന്താ? മരിച്ചുപോയ ഒരിക്കലും ഒരു മനുഷ്യനും മടങ്ങി വരുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് മരണം പലപ്പോഴും മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ഭീതിജനകമായ ഒരു അവസ്ഥയാണ്, പരിഹാരമില്ലാത്തൊരു വിഷയമാണ്. എന്നാൽ പറയട്ടെ, അതുപോലും സാധ്യമാക്കി തരുവാൻ, ആ മരണത്തിൽ നിന്ന് പോലുമുള്ള നീക്കുപോക്കുകൾ ഒരുക്കി തരുവാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കർത്താവ്. കർത്താവിന്റെ മഹത്വം എന്താണെന്ന് ഞാൻ ഇങ്ങനെ പറയട്ടെ, ഏത് പ്രശ്നത്തിനും കർത്താവ് പരിഹാരകനാണ്. ഒറ്റ കാര്യം ചെയ്യണം, ഒറ്റ കാര്യം. എന്താ കാര്യം ചെയ്യേണ്ടത്? നമ്മുടെ നാട്ടിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അല്പം ഉന്നതരായിട്ടൊക്കെ തീർന്നു കഴിയുമ്പോൾ അവരെ കാണാൻ ചെല്ലുന്ന പാവങ്ങളുണ്ട്. ആ പാവങ്ങൾ ചെറിയ ഒരു പേപ്പർ അവർക്ക് എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ അതൊക്കെ എഴുതി ഒരു കവറിലിട്ടിട്ടൊക്കെ ചെല്ലും. ഈ അടുത്ത നാളിലൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെല്ലുന്നവരെ ഒരുപക്ഷെ കയ്യേറ്റം ചെയ്യാറുണ്ട്. അവർ ഒരുപക്ഷെ ഓടിച്ചെന്നിട്ട് രണ്ട് കയ്യും കൂപ്പി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അപേക്ഷയുമായിട്ട് ചെന്ന് അവരൊരുപക്ഷെ അവരുടെ കാലേ കയറി പിടിച്ചു എന്ന് വരാം, അവരെ കെട്ടിപ്പിടിച്ചു എന്ന് വരാം, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയാൻ ചെയ്യാൻ അവർക്ക് ആഗ്രഹമുണ്ട്. കാരണം അവർക്ക് ആ പ്രശ്നമൊന്ന് പരിഹരിച്ച് കിട്ടിയാൽ മതി, അവരതിനു വേണ്ടി എന്തും ചെയ്യും. എന്നാൽ പറയട്ടെ, പലപ്പോഴും അങ്ങനെ കൊണ്ട കൊടുക്കുന്ന അപേക്ഷകൾ അതൊക്കെയും വാങ്ങിച്ച് മറുകൈ കൊണ്ട് ചുരുട്ടിയെടുത്ത് ദൂരേക്ക് കളയുന്ന ഒരു ലോകത്താണ് നാം വസിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ സകല പ്രശ്നവുമായിട്ട് ദൈവം മുമ്പാകെ ചെന്ന് മുട്ടുമേൽ നിന്നപ്പാ, എനിക്ക് കഴിയുകയില്ല, ഈ പ്രശ്നത്തിന് എനിക്ക് പരിഹാരം വേണമെന്ന് നിലവിളിച്ച് അപേക്ഷിച്ച കാൽക്കിലേക്ക് വെച്ചാൽ ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, ശാശ്വതമായ പരിഹാരം തരുവാൻ കഴിവുള്ളവനാണ് എൻ്റെ കർത്താവ്. എൻ്റെ കർത്താവിൻ്റെ മൂന്നാമത്തെ മഹത്വം ഞാൻ പറയട്ടെ, ഏത് പ്രശ്നത്തിനും കർത്താവ് മതിയായവനാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മൂന്ന് കർത്താവിൻ്റെ മഹത്വമാണ് ഞാൻ ഈ ഭാഗത്ത് നിന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിച്ചത്. കർത്താവിൻ്റെ മഹത്വം നാം കാണുകയുണ്ടായി. ഒന്ന്, കർത്താവിൻ്റെ മഹത്വം നാം അവിടെ കണ്ടത് അസാധ്യമായ വിഷയത്തെ അവിടുന്ന് സാധ്യമാക്കി തരുന്നു. രണ്ട്, മതം അയോഗ്യത കൽപ്പിച്ച ആളുകൾക്ക് യോഗ്യത കർത്താവ് കൽപ്പിച്ചു. മൂന്ന്, നാം അവിടെ വായിച്ചത് പ്രശ്നം എത്ര വലിയതുമായിക്കൊള്ളട്ടെ, പ്രശ്നം കൊണ്ട കാൽക്കൽ വയ്ക്കുവാൻ കർത്താവെ എന്നെ കൊണ്ട് ഇതിന് കഴിയുകയില്ല, എനിക്കത് അസാധ്യമാണ്, നേടിയെടുക്കുവാൻ എനിക്ക് സാധ്യമല്ല, ഈ പ്രശ്നത്തിന് മേൽ അങ്ങ് പരിഹാരം തരണമെന്ന് പറഞ്ഞ് ആ പാദത്തിലേക്ക് ചെന്ന് കെട്ടിപ്പിടിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം അവിടുന്ന് തരുന്ന കർത്താവാണ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലിരുന്ന് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് എൻ്റെ കർത്താവിൻ്റെ മഹത്വം പറയട്ടെ, ഇതുപോലെ ഉന്നതനായൊരു കർത്താവ് വേറെയില്ല. ആ കർത്താവിൻ്റെ അടുക്കൽ വരുന്നവർ നിരാശപ്പെട്ടു പോകുകയില്ല. കർത്താവിൻ്റെ അടുക്കലേക്ക് ആളുകളെ കൊണ്ടുവരുന്നവർ അവരും നിരാശപ്പെട്ടു പോകുകയില്ല. ശാശ്വതമായ പരിഹാരം തരുവാൻ കഴിവുള്ള ഈ കർത്താവിൽ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ നിങ്ങൾക്ക് ഇടയായിട്ട് തീരട്ടെ. മറ്റു ചില കാര്യങ്ങൾ കർത്താവ് അനുവദിച്ച പിന്നീട് ചിന്തിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. വചന കേൾവി ഇതിന് മുഖാന്തരമായിട്ട് തീരട്ടെ. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ തന്നെ ശ്രദ്ധിച്ച നിങ്ങളെല്ലാവരെയും ഈ കർത്താവിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അയോഗ്യരെ യോഗ്യന്മാരാക്കുന്ന ദൈവം, ഏത് പ്രശ്നത്തിനും പരിഹാരകനായ ഈ കർത്താവ് അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവിന്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.